കുഴിക്കാട്ടുശ്ശേരിയിൽ കൃപാഭിഷേകം ബൈബിൾ കൺവെൻഷൻ 21 മുതൽ, വിശുദ്ധയുടെ തിരുനാൾ ജൂൺ 8-ന്. മാള ഹോളി ഫാമിലി സന്യാസിനി സമൂഹത്തിന്റെ സ്ഥാപകയായ വിശുദ്ധ മറിയം ത്രേസ്യയുടെ ഒരു വർഷം നീണ്ടു നിൽക്കുന്ന ചരമശതാബ്ദി പരിപാടികൾക്ക് തുടക്കമാകുന്നു. ഇതിന്റെ ഒരുക്കമായി വിശുദ്ധയുടെ തിരുനാളിന് മുന്നോടിയായി കൃപാഭിഷേകം ബൈബിൾ കൺവെൻഷൻ 21 മുതൽ 25 വരെ കുഴിക്കാട്ടുശ്ശേരി വിശുദ്ധ മറിയം ത്രേസ്യ ധന്യൻ ജോസഫ് വിതയത്തിൽ തീർത്ഥാടന കേന്ദ്രത്തിൽ നടക്കും. കൺവെൻഷന് അണക്കര മരിയൻ ധ്യാന കേന്ദ്രം ഡയറക്ടർ ഫാദർ ഡൊമിനിക് വാളമനാൽ നേതൃത്വം നൽകും. 21-ന് വൈകിട്ട് 4-ന് ജപമാലയോടെ ആരംഭിക്കുന്ന കൺവെൻഷന്റെ ഉദ്ഘാടനം 4.30-ന് ഇരിങ്ങാലക്കുട രൂപത ബിഷപ്പ് മാർ പോളി കണ്ണൂക്കാടൻ ദിവ്യബലി അർപ്പിച്ച് സന്ദേശം നൽകി ബൈബിൾ പ്രതിഷ്ഠ നടത്തിക്കൊണ്ട് നിർവഹിക്കും. ദിവസവും വൈകിട്ട് 4 മുതൽ രാത്രി 9.30 വരെയാണ് കൺവെൻഷൻ. കൺവെൻഷൻ ദിവസങ്ങളിൽ കുമ്പസാരത്തിനും കൗൺസിലിങ്ങിനുമുള്ള സൗകര്യങ്ങൾ ഏർപ്പെടുത്തിയിട്ടുണ്ട്. രോഗികൾക്ക് ധ്യാനത്തിൽ പങ്കെടുക്കുവാനുള്ള പ്രത്യേക സൗകര്യം, മെഡിക്കൽ ടീം, കൺവെൻഷൻ ദിവസങ്ങളിൽ ഇരിങ്ങാലക്കുട രൂപതയുടെ വിവിധ പ്രദേശങ്ങളിൽ നിന്നും തിരിച്ചും വാഹന സൗകര്യം എന്നിവ ഏർപ്പെടുത്തിയിട്ടുണ്ട്. ജൂൺ 8-നാണ് ഊട്ടുതിരുനാൾ. ആഘോഷമായ തിരുനാൾ പാട്ടുകുർബാനയ്ക്കിടെ ബിഷപ്പ് പോളി കണ്ണൂക്കാടൻ ശതാബ്ദി വർഷം ഉദ്ഘാടനം ചെയ്യും. മെയ് 29-ന് വിശുദ്ധ എവുപ്രാസ്യമ്മയുടെ കബറിടത്തിൽ നിന്ന് വിശുദ്ധ മറിയം ത്രേസ്യയുടെ ജന്മഗൃഹത്തിലേക്ക് ദീപശിഖ പ്രയാണം, 30-ന് കബറിടത്തിലേക്ക് പദയാത്ര എന്നിവയുണ്ടാകും. തുടർന്ന് തലശ്ശേരി അതിരൂപത ആർച്ച് ബിഷപ്പ് ജോസഫ് പാംപ്ലാനി കൊടിയേറ്റം നിർവഹിക്കും. പത്രസമ്മേളനത്തിൽ ഇരിങ്ങാലക്കുട രൂപത വികാരി ജനറൽ മോൺ ജോളി വടക്കൻ, തീർത്ഥാടന കേന്ദ്രം rector father John Kavalakkat, holy family സന്യാസിനി സമൂഹത്തിന്റെ സുപ്പീരിയർ ജനറൽ മദർ ആനി കുര്യാക്കോസ്, അഡ്മിനിസ്ട്രേറ്ററും ജനറൽ കൺവീനറുമായ sister Elsy Xavier, general convener Sunny Pazhayattil, vice postulator sister Vinaya എന്നിവർ പങ്കെടുത്തു.